ബേസിലും ധ്യാനും ഏകദേശം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്.
അവനെക്കാളും കുറച്ച് ഇളയതായിരിക്കും അവൻ, 1-2 വയസ്സ് അവൻ.
ആര് ഇളയതായിരിക്കും? ബേസിൽ ഇളയതാണ്. പക്ഷെ എന്നാലും നിങ്ങൾ ഒരേ ഏജ് ഗ്രൂപ്പിലെ വരും, ഭയങ്കര ഡിഫറൻസ് ഇല്ല ഏജിൽ.
ഇല്ല.
ഇപ്പൊ ബേസിലിനെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ യുവ സൂപ്പർ സ്റ്റാർ ആണ്. ധ്യാനിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും ഒരിക്കലും യുവ സൂപ്പർ സ്റ്റാർ അല്ല, സീനിയർ സൂപ്പർ സ്റ്റാർ അല്ല, ഒന്നുമല്ല, അങ്ങനത്തെ ഒരു പേരൊന്നും വരാറില്ല.
കേൾക്കാൻ ആഗ്രഹമില്ലാത്ത, എനിക്ക് കേൾക്കാൻ ആഗ്രഹം.
പ്രശാന്തിന്റെ അടുത്ത് അല്ല, അങ്ങനെ ഒരു വിളിച്ച് പറയണില്ല.
ഇതെന്ത് നീ എന്നെ അപമാനിക്കുന്നത്?
ആ മുമ്പേ കൊടുത്തതിന്റെ തിരിച്ചു തരുക.
ഓ തിരിച്ച് യുവ സൂപ്പർ സ്റ്റാർ എന്ന് ആരെങ്കിലും അവനെ വിളിച്ചോ?
എത്തട്ടെ
ഇപ്പൊ ആര്
പറയുന്നുണ്ട്.
യൂത്ത് ഐക്കൺ.
പറഞ്ഞ?
പിന്നെ യൂത്ത് ഇത് എല്ലാം ഇഷ്ടമല്ലേ, ധ്യാനം അറിയാഞ്ഞിട്ടാണ് നമ്മളെ ഇടയ്ക്ക് നോക്കണം.
ആര് പറഞ്ഞ? എന്നാ അവൻ എന്റെ അത്ര പടമില്ലല്ലോ. എന്നിട്ട് യുവ സൂപ്പർ സ്റ്റാറിന് എന്റെ അത്ര പടമില്ലാത്ത എന്താ?
അത് പ്രസക്തമാണോന്നാ എന്റെ ചോദ്യം.
എന്നാ വീക്കെൻഡിന്റെ മിന്നൽ മുരളിന്റെ പടം കഴിഞ്ഞിട്ട് അവനെ വീക്കെൻഡ് അവനെ വെച്ചല്ലേ പടം ചെയ്യണ്ടേ?
അപ്പൊ അതാണ് നമ്മളിവിടെ അതല്ലേ?
എന്നെ വെച്ചല്ലേ പടം ചെയ്യണ്ടേ?
ആ അതെ, പക്ഷെ അല്ല, അതാ ഇവിടുത്തെ വിഷയം ഇതാണ് നമ്മൾ പറഞ്ഞു തന്നെ.
വിനീത് എന്നാ പിന്നെ വിനീത് sreenivasan ന്റെ മറ്റേ വർഷം കേസിൽ അവനെ നായകനാക്കണം, എന്നെ നായകനാക്കി എന്തിനാ?
അത്
അവനൊരു ചെറിയ വേഷം.
അവൻ എന്റെ സൈഡിൽ അസിസ്റ്റന്റ്. ആക്ടറിന്റെ മെറിറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ഞാനും പ്രശാന്ത് ഉണ്ടാക്കും, നമ്മളൊക്കെ ആക്ടേഴ്സ് ആണ്. സ്റ്റാർസും ആക്ടേഴ്സും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഭയങ്കര വ്യത്യാസമുണ്ട്.
ഇത് പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കേട്ടോ, just ഞാൻ പറഞ്ഞുതരാം.
Yeah, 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 yeah.
പറയൂ പറയൂ.
ആക്ടേഴ്സ് മെറിറ്റിന്റെ ബേസിലാണ് നിൽക്കുന്നത്, മനസ്സിലായോ?
ഓക്കെ.
നമ്മളൊക്കെ മെറിറ്റിലാ. Okay, we are performers.
Oh yeah yeah.
മെറിറ്റിൽ വഴിവിട്ട് വന്ന ഒരാളാ.
വഴി വെട്ടി വന്നതാ മെറിറ്റില്.
ഓ ഓ പ്രശാന്ത്.
ആണ്. അല്ലാണ്ട് സ്റ്റാർസിനും ഇപ്പൊ അവൻ, ഞാൻ അവനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവന് റേഞ്ച് ഇല്ല
ഓ
ബേസിലിന്. അവന് ഒരേ സാധനം തന്നെയല്ലേ എല്ലാ പടത്തിലും ചെയ്യുന്നത്. അത് ഞാൻ അവനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിനുള്ള മറുപടി അവൻ പറയുമായിരിക്കും. പക്ഷേ ആ വർഷങ്ങൾക്ക് ഞാൻ ചെയ്ത വേഷം ബേസിൽ ചെയ്യുകയാണെങ്കിൽ ആ പടം ഫസ്റ്റ് ദിവസം ചിലപ്പോൾ ഹോൾഡ് ഓവർ ആയി പോയി എനിക്ക് ചിന്തിക്കേണ്ടിയിരിക്കും.
നേരിട്ട് കാണുമ്പോ പറയാ. ആ
അല്ലെങ്കിൽ എന്തുകൊണ്ട് വിനീത് sreenivasan ന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾ എന്തുകൊണ്ട് ആ പടത്തിൽ നായകനായില്ല? കാരണം എന്നാ പിന്നെ നീ പറയണം അവൻ യുവ സൂപ്പർ സ്റ്റാർ ആയി എന്നെ എന്തിനാണ്, എന്നോ ഏട്ടൻ എന്നോടുള്ള സ്നേഹം കൊണ്ടോ? ഒരിക്കലുമല്ല, വിശ്വസിക്കില്ല.
അത് ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്നോട് അത്ര സ്നേഹം ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ലില്ല, ആ ഇല്ല,
അപ്പൊ സ്വാഭാവികമായിട്ടും വീക്കെൻഡ് സോഫിയ ചേച്ചി എന്തുകൊണ്ട് ബേസിൽ വെക്കണില്ല? യു സൂപ്പർ സ്റ്റാർ അല്ല ഇവിടെ, ഇവിടെ പെർഫോമേഴ്സിനും ആക്ടേഴ്സിനുമാണ് മെറിറ്റിന്റെ ബേസിലാണ് വന്നതാണ്.
അത് കാര്യമില്ല. വഴി വെട്ടി മെറിറ്റിന്റെ ബേസിൽ നമ്മൾ രണ്ടുപേരും.
അങ്ങനെ വന്ന ആൾക്കാരൊക്കെയാണ് നമ്മളൊക്കെ.
ഇനി ഞാൻ എന്റെ ചോദ്യം ചോദിച്ചോട്ടെ, അതിന്റെ ബാക്കി.
ആ
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ബേസിലിനെ പറയുന്നുണ്ട്. അങ്ങനെ ധ്യാനിനെ കുറിച്ച് പറയുവാണെങ്കിൽ പറയാൻ പറ്റിയ ഒരു ടൈറ്റിൽ എന്തായിരിക്കും?
എന്തോ
ഇന്റർവ്യൂ സ്റ്റാർ എന്ന് ഓൾറെഡി വിളിച്ചിട്ടുണ്ട് ആൾക്കാര്.
എന്തെങ്കിലും ടൈറ്റിൽ ഇട്ട് സഹായിക്കണം.
നീ മുമ്പ് രാവിലെ പറഞ്ഞിരുന്നു Friday,
Friday star, Friday star
എല്ലാ ഫ്രൈഡേയിലും പടം ഇറക്കും. നീ തന്നെയല്ലേ പറഞ്ഞു?
അത് ഓൾറെഡി ഇല്ല. അത് അത് ഇതാക്കണം.
അല്ലല്ല, ഓൾറെഡി ഉള്ളതാണോ? പുതിയതുണ്ടാക്കണോ ഇനി?
Friday star.
അതെനിക്ക് മുന്നേ ഉണ്ട് കുറച്ചു കാലമായിട്ട്. എന്തെങ്കിലും ആ
അഡ്വാൻസിങ് സൂപ്പർ സ്റ്റാർ.
പക്ഷെ സ്റ്റാർ പറ്റില്ലല്ലോ.
എല്ലാ പടത്തിലും അഡ്വാൻസ് മേടിച്ച് മേടിച്ച്
ഫ്യൂച്ചർ സ്റ്റാർ, ഫ്യൂച്ചർ
സിനിമകളുടെ അഡ്വാൻസുകൾ മേടിച്ച് മേടിച്ച് അഡ്വാൻസിങ് സൂപ്പർ സ്റ്റാർ.
സിനിമകൾ. ഞാൻ കഴിഞ്ഞ വർഷം കണ്ട് കണ്ടപ്പോ
ഏതാ
അല്ല, അത് രണ്ട് രീതിയിലും എടുക്കാം.
എങ്ങനെ എനിക്ക് ഇന്റർപ്രറ്റ് ചെയ്യാം.
എങ്ങനെ എടുക്കാം? നാട്ടുകാരുടെ മുമ്പിൽ അഡ്വാൻസ് സൂപ്പർ സ്റ്റാർ, അത് ഇനിയും വരാനുള്ള.
ഇനി വരാ രണ്ട് രീതിയിൽ ഇന്റർപ്രിറ്റ് ചെയ്യാം.
ചെയ്യാം.
ഇനി വരാനുള്ള സൂപ്പർ സ്റ്റാർ, പിന്നെ അഡ്വാൻസ് വാങ്ങിച്ച് വാങ്ങിച്ച് കയ്യിൽ വെക്കുന്ന സൂപ്പർ സ്റ്റാർ.
കഴിഞ്ഞ വർഷം ആദ്യം എങ്ങാണ്ട് ഞാൻ വിളിച്ചേ, ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോ ഇല്ലടി 35 സിനിമ വരുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞ മനുഷ്യനാണ്.
അത് കണ്ടാ മതി ഇന്ന്.
ഫോൺ വിളിച്ചാലും സമയമില്ല, എന്റെ ഒരു സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലോട്ട് ഞാൻ പറന്നുകൊണ്ടിരിക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ അഡ്വാൻസിങ് സൂപ്പർ സ്റ്റാർ, അതൊരു നല്ല പേരായിരുന്നു.
അതെ.